ഹായ് ഹലോ എല്ലാവർക്കും ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആൾക്കൂട്ടത്തിൽ നിന്നും ആരും ശ്രദ്ധിക്കാതെ മാറി ഗോവിന്ദിനെ ഫോളോ ചെയ്ത് പോവുകയാണ്. ഗോവിന്ദിനെയും രഞ്ജുവിനെയും കൂടി കാണാനായിട്ട് പോവുകയാണ്. അവർ രണ്ടുപേരൂടെ ഒരുമിച്ച് പോയില്ലേ, ഒരു മുറിയിലോട്ട് കയറിപ്പോയി. അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഭദ്രനെതിരെ വരികയാണ്. അപ്പോൾ ഭദ്രൻ പറയാണ്, ആ മോളെ, മോളിത് എങ്ങോട്ടാണ് പാഞ്ഞുകൊണ്ട് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു ചോദിക്കണം, അച്ഛനിപ്പോൾ എന്താ വേണ്ടത്? ആ മോളെ, ഞാൻ നിന്നെ കണ്ടൊരു മാപ്പ് പറയണമെന്ന് ഞാൻ കുറേ ദിവസമായിട്ട് ഞാനും വിലാസിനിയും കൂടെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം ഒത്തു വന്നത്. അപ്പോൾ ഗീത ചോദിക്കുകയാണ്, എന്തിനാ അച്ഛൻ എന്തിനാ എന്നോട് മാപ്പ് പറയുന്നത്? ആ മോളെ, രാധികാമ്മയുടെയുള്ള പ്രേരണയിൽ രാധികാമ്മയുടെ വാക്കും വിശ്വസിച്ചിട്ട് അച്ഛൻ അമ്മയും കൂടി ചേർന്നിട്ട് കള്ളയൊപ്പിട്ടിട്ട് ഗോവിന്ദും നീയുമായിട്ടുള്ള ആ ഒരു ഡിവോഴ്സ് പെറ്റീഷനിൽ ആ ഒരു സംഭവം പറയുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ മാപ്പ് പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയണം, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അതിനെക്കുറിച്ച് എന്തിനാ പറയുന്നത് എന്ന് ഗീതു ചോദിക്കുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണം, ആ മോളെ, ഇപ്പോൾ ഗോവിന്ദിൻ്റെ ഫ്രണ്ട് എന്നും പറഞ്ഞ് ഇവിടെ വന്ന ഒരു പെൺകുട്ടിയില്ലേ, അത് വെറും ഒരു ഫ്രണ്ട്ഷിപ്പല്ല, മോള് അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യല്ലേ. അങ്ങനെ നീ വിശ്വസിച്ചിരുന്നാലുണ്ടല്ലോ നീ മണ്ടിയായി പോവും, നിന്റെ സ്ഥാനത്തേക്കേ അവൾ വരും. അതുകൊണ്ട് നീ ഈ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കരുത്. ഗോവിന്ദ് നിന്റെ ഭർത്താവാണ്, നീ മരിക്കുവോളം അവനെ ഇങ്ങനെ ചേർത്ത് പിടിക്കണം, ഒരു കാരണവശാലും അവനെ ആർക്കും വിട്ടുകൊടുക്കരുത് എന്നിങ്ങനെ പറയാണ് ഭദ്രൻ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗീത് പറയണ, അച്ഛൻ കൂടുതൽ വളഞ്ഞ് മൂക്കി പിടിക്കാനൊന്നും വരണ്ട, ഗോവിന്ദേട്ടനെ എനിക്ക് നല്ല വിശ്വാസമാണ്, അവർ തമ്മിലുള്ളത് വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, ആ കാര്യത്തിൽ എനിക്ക് ഒരു പേടിയില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങ് പോവുകയാണ്. അപ്പോൾ ഭദ്രൻ പറയുകയാണ്, എടി മോളെ, നിനക്ക് അവനോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെന്ന് അച്ഛന് നന്നായിട്ടറിയാം, പക്ഷേ ഈ അച്ഛൻ അതിന് അനുവദിക്കില്ല കേട്ടോ. നീയും ഗോവിന്ദനും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞാൽ മാത്രമേ എൻ്റെ കിഷോർ മോന് എനിക്ക് നിന്നെ കൊടുക്കാൻ പറ്റുള്ളൂ എന്നിങ്ങനെ ഭദ്രൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം ഭദ്രൻ ഇങ്ങനെ പോയി പോയി നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മാധവൻ നായരുടെ ഫോട്ടോ കാണുകയാണ്. മാധവൻ നായരുടെ ഫോട്ടോയിൽ ഇങ്ങനെ ഗോവിന്ദിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയുണ്ട്, അല്ലാതിരിക്കുന്ന ഫോട്ടോകളൊക്കെ ഇങ്ങനെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഫോട്ടോയിൽ നോക്കിയിട്ട് പറയണ, മാധവൻ നായരെ, നിങ്ങളെ മരണത്തിലേക്ക് തള്ളിവിട്ടതേ ഈ ഭദ്രൻ തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല, അതെൻ്റെ ആവശ്യമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് തന്ന അതേ കൊട്ട് തന്നെയാണ് ദേ ഇപ്പോൾ നിങ്ങളുടെ മോന് ഞാൻ കൊടുക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് തന്ന ആ ഒരു രീതിയിലല്ല ഞാൻ നിങ്ങളുടെ മോന് കൊടുക്കുന്നത്, കുറച്ചുകൂടി ഡോസ് കൂട്ടി തന്നെയാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ മോനെ വടവൃക്ഷം പോലെ മറിഞ്ഞു വീഴുമല്ലോ, അതുപോലെ വീഴും. അതേ പരലോകത്തിരുന്ന് നിങ്ങൾക്ക് കാണാം, അപ്പോൾ നിങ്ങളുടെ മോന് നിങ്ങൾക്ക് കൂട്ടായിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ മാധവൻ നായരുടെ ഫോട്ടോയിൽ നോക്കിയിട്ട്. അതിനുശേഷം ഭദ്രൻ നടന്നിങ്ങനെ പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് കിടക്കുമ്പോഴത്തേക്ക് നടന്നിങ്ങനെ പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ രഘുറാം അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് രഘുറാം ചോദിക്കുകയാണ്, അല്ല എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിന്നതാണ്, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് മാറി നിൽക്കുകയായിരുന്നു നിങ്ങളെ നേരിട്ട് കണ്ടൊരു കാര്യം, ഒരു ഡൗട്ട് തീർക്കാനെന്ന് പറയുകയാണ്. അപ്പോൾ ഭദ്രൻ ചോദിക്കുകയാണ്, എന്ത് ഡൗട്ടാണ് നിങ്ങൾക്ക് തീർക്കാനുള്ളത്? അല്ല, പണ്ട് ഈ കുടുംബത്തിൻ്റെ കാര്യസ്ഥനായിരുന്ന നിങ്ങൾ ഇപ്പം എങ്ങനെയാണ് നിങ്ങൾ ഗോവിന്ദിൻ്റെ ഭാര്യയുടെ, അതായത് നിങ്ങളുടെ മകളെ എങ്ങനെയാണ് ഗോവിന്ദ് വിവാഹം കഴിച്ചതെന്നുള്ളതാണ് എനിക്ക് അറിയേണ്ട കാര്യമെന്ന് പറയുകയാണ്. അപ്പോൾ ഭദ്രൻ ചോദിക്കണം, അല്ല പണ്ട് ഞാനിവിടെ കാര്യസ്ഥനായിരുന്നു എന്ന് നിങ്ങളോടാരാ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രഘുറാം പറയാണ്, അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഈ ഗോവിന്ദിൻ്റെ അച്ഛൻ മാധവനും ഞാനും നല്ല ഫ്രണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ചാണ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിരുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ടറിയാം. താൻ മാധവൻ നായരെ പറ്റിച്ച കഥയും എനിക്ക് നന്നായിട്ടറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഭദ്രൻ പറയാണ്, അതേ എൻ്റെ മോളെ ഗോവിന്ദ് വിവാഹം കഴിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാലേ അത് വിധിയുടെ ഒരു വിളയാട്ടമാണ്, അങ്ങനെ മാത്രം ഇപ്പം കരുതിയിരുന്നാൽ മതി, അല്ലാതെ വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഈ ബിസിനസ്സൊക്കെ നടത്തിക്കൊണ്ടിരുന്ന മാധവൻ നായർ തൂങ്ങിച്ചെത്തില്ലേ, അത് അയാളുടെ വിധി. അതുപോലെ ഇതും അവൻ്റെ തലയിലെഴുത്തായിരുന്നു എൻ്റെ മോളെ വിവാഹം കഴിക്കണമെന്നുള്ളത്. അതുകൊണ്ടേ അതേക്കുറിച്ചൊന്നും ഇനി നമ്മൾ കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഭദ്രൻ നമ്മുടെ എന്താ പറയുന്നത് രഘുറാമിനോട് ചോദിക്കണം, അല്ല ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങളുടെ കമ്പനിയിലെ വെറും സ്റ്റാഫായിരുന്ന കിഷോർ എങ്ങനെയാണ് നിങ്ങളുടെ മോളെ വിവാഹം കഴിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രഘുറാമിൻ്റെ ഉത്തരം മുട്ടിപ്പോവുകയാണ്. അപ്പോൾ ഭദ്രൻ ചോദിക്കുകയാണ്, അതിന് നിങ്ങൾക്ക് ഉത്തരവില്ലല്ലോ, അപ്പോൾ ഇതിനും ഉത്തരവില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഭദ്രൻ അങ്ങ് പോവുകയാണ്. അതേസമയം നമ്മുടെ ഗീതു ആണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ നടന്ന് നടന്ന് ഗോവിന്ദൻ രഞ്ജുവും കൂടി കതകടച്ചിരിക്കുന്ന മുറിയുടെ ഭാഗത്തേക്ക് വരികയാണ്. അപ്പോൾ ഗീതുവിന് അവിടെ നടക്കുന്ന സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷേ ഗീതുവിനെ ഇവർ കാണുന്നില്ല. അപ്പോൾ ഗോവിന്ദ് രഞ്ജുവിനെ സമാധാനിപ്പിക്കുകയാണ്. രഞ്ജുവിനോട് പറയുകയാണ്, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്, എന്തിനാ ഇങ്ങനെ കരയുന്നത്, കരയേണ്ട ഒരാവശ്യമില്ലല്ലോ, കരയാതിരിക്കുക, കണ്ണ് തുടയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ണ് തുടച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് രഞ്ജുവിൻ്റെ കണ്ണൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. ഇത് പുറത്തു നിന്ന് ഗീതു കേൾക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഗോവിന്ദ് പറയാണ്, സങ്കടപ്പെടാതിരിക്ക് രഞ്ജു, നീ നന്നായിട്ട് പെർഫോം ചെയ്തു, അല്ലെങ്കിൽ തന്നെ ഇതൊരു കോമ്പറ്റീഷനൊന്നും അല്ലല്ലോ എന്ന് പറയണം. അപ്പോൾ രഞ്ജു പറയാണ്, അല്ല ഗോവിന്ദേട്ടാ, അല്ല, ഞാൻ വളരെ ചെറുപ്പത്തിലേ തന്നെ ഡാൻസ് എത്രയോ വർഷം അഭ്യസിച്ച ഒരാളാണ്, എന്നിട്ട് ഞാൻ അവളുടെ മുന്നിൽ ഒന്നും അല്ലാതായി, ഞാൻ അവളുടെ മുന്നിൽ തോറ്റുപോയി എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണ, ആരാണ് പറഞ്ഞത് അവളുടെ മുന്നിൽ തോറ്റുപോയെന്ന്? അപ്പോൾ രഞ്ജു പറയണ, അല്ല ഗോവിന്ദേട്ടാ, എനിക്ക് തന്നെ അറിയാം, ഞാൻ ഡാൻസ് ചെയ്തപ്പോൾ എനിക്ക് പിന്നെ എനിക്കതിൻ്റെ ഒരു പവർഫുൾ എന്തെന്ന് പറയുമല്ലോ, എനിക്കതിൻ്റെ ആ ഒരു എന്ത് എനർജി കുറവായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണ, ആരാ പറഞ്ഞത് നിനക്ക് എനർജി കുറവായിരുന്നു എന്ന്? ദേ ഉച്ചയ്ക്ക് ഒരു പൂച്ചക്കുഞ്ഞ് തിന്നുന്നത് പോലെ ഇത്ര പോലും ആഹാരമല്ലേ നീ കഴിച്ചത്, എന്നിട്ട് നീ വന്ന് കിടന്ന് ചാടിത്തുള്ളുമ്പോൾ നിനക്ക് എനർജി ഉണ്ടാവുന്നത് എങ്ങനെ? പിന്നെ ഗീതു പെർഫോം ചെയ്ത കാര്യം, അവള് ഡാൻസ് പകുതി ആയപ്പോഴല്ലേ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടിച്ച് കയറിയല്ലേ വന്നത്. അങ്ങനെ തന്നെ പറയുക കേട്ടോ ഗോവിന്ദ്. ഡാൻസിൻ്റെ പകുതി ആയപ്പോഴത്തേക്ക് അവൾ ഇടയിലേക്ക് ഇടിച്ച് കയറി വരികയല്ലേ ചെയ്തത്. അപ്പോൾ പിന്നെ അവൾക്ക് അത്രയും നേരം കിടന്ന് പെർഫോം ചെയ്യേണ്ടി വന്നില്ലല്ലോ, അതുകൊണ്ടാണ് അവൾ നല്ല പവർഫുള്ളായിട്ട് കളിച്ചത്, അല്ലാതെ രഞ്ജുവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അവളായിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഗീതുവിനൊരു ഇടി വെട്ടുന്നത് പോലെ, അതായത് എന്താ പറയുന്നത്, ഇടി വെട്ടേണ്ട തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന കണക്ക് ഭദ്രൻ്റെ വായിരിക്കുന്നതും കേട്ട് ഗോവിന്ദനെക്കുറിച്ച് കേട്ടിട്ട് അതവിടെ തിരുത്തിയൊക്കെ പറഞ്ഞിട്ട് ഭദ്രനെ, അതായത് ഗോവിന്ദേട്ടനെ എനിക്ക് വിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി വരുമ്പോഴത്തേക്ക് കേൾക്കുന്നത് ഗോവിന്ദിൽ നിന്നിങ്ങനെയുള്ള വാക്കുകളാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗീതുവിന് വലിയ സങ്കടം ഉണ്ടാവുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ ഗോവിന്ദ് രഞ്ജുവിനോട് പറയുന്നത് കൂടി നമ്മുടെ ഗീതു കേൾക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, രഞ്ജുവിനോട് പറയാണ്, ഇനി നീ വിഷമിക്കുകയൊന്നും വേണ്ട, ദേ ഇപ്പോൾ നീ മത്സരത്തിൽ തോറ്റു എന്ന് നിനക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു മത്സരം നമുക്ക് ഇവിടെ തന്നെ വെക്കാം, ഈ അറയ്ക്കൽ വീട്ടിൽ തന്നെ വെക്കാം. അപ്പോൾ ഇന്ന് കൂടിയ ആളുകളെയും അതിൽ കൂടുതൽ ആളുകളെയും നമുക്ക് ക്ഷണിക്കാം, ഒരുപാട് ഗസ്റ്റുകളെയും ക്ഷണിക്കാം. എന്നിട്ട് അവിടെ വെച്ച് നീ ഡാൻസ് ചെയ്ത് ഗീതുവിനെ തോൽപ്പിക്കും, അത് എനിക്ക് ഉറപ്പാണ്. നീ മാത്രമേ ജയിക്കുള്ളൂ, ഗീതുവിനൊരിക്കലും നിന്നെ ജയിക്കാനാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് സംസാരിക്കുകയാണ്. ഇത് കേട്ടിട്ട് ഗീതുവിന് സങ്കടം വരികയാണ്. അങ്ങനെ ഗീതു കരഞ്ഞുകൊണ്ട് ബെഡ്റൂമിലേക്ക് ചെല്ലുകയാണ്. മുറിയിൽ ചെന്നിട്ട് ഗീതു ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കിനും ഗീതു ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഗീതു ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു ഒരു നല്ല മഞ്ഞ കളറിലുള്ള ഒരു ചുരിദാറൊക്കെ എടുത്തിടുകയാണ്. ആ ചുരിദാറൊക്കെ ഇട്ടതിന് ശേഷം ഗീതു ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ബെഡ്റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അതിനുശേഷം ഗീതു കമഴ്ന്നങ്ങ് കട്ടിലേക്ക് വീഴുകയാണ്. വീണിട്ട് അവിടെ കിടന്നിങ്ങനെ കരയുകയാണ്, സങ്കടപ്പെടുകയാണ്. അപ്പോൾ ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, കണ്ണേട്ടാ ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചു പോയി, എൻ്റെ കയ്യിൽ തന്നെയാണ് തെറ്റ്, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്രണയം എനിക്ക് നേരത്തെ കൂട്ടി നിങ്ങളെ അറിയിക്കാൻ പറ്റിയില്ല, ആ ഒരു കാര്യത്തിൽ എനിക്ക് തെറ്റ് പറ്റുക തന്നെയാണ് ചെയ്തത്. പക്ഷേ നിങ്ങൾ എന്നോട് ചെയ്തതോ, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നിട്ട് ഞാൻ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോവാൻ തയ്യാറായിട്ട് നിങ്ങൾ അതിനൊന്നും വിടാതെ എന്നെ നേരെ ബാംഗ്ലൂർക്ക് ഉപേക്ഷിക്കാതെ അറയ്ക്കലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഓരോ നിമിഷവും എനിക്ക് നിങ്ങളോടുള്ള സ്നേഹവും പ്രണയവും ഒക്കെ നിങ്ങൾ ഒരേ സമയത്ത് എൻ്റെ ഹൃദയത്തിൽ കൂട്ടിക്കൂട്ടി വച്ചു. പക്ഷെ അത് എനിക്ക് നിങ്ങളോട് തുറന്നു പറയാനുള്ള ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ എന്നോട് എത്ര വലിയ തെറ്റാ ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറാനായിട്ട്? എൻ്റെ മനസ്സെന്താ നിങ്ങളിങ്ങനെ അറിയാത്തത്? എത്ര നാളുകൊണ്ട് നമ്മളൊരു ബെഡ്റൂമിനുള്ളിലാണ് കഴിയുന്നത്, എന്നിട്ട് നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഓരോന്നിങ്ങനെ ആലോചിച്ചിങ്ങനെ കരഞ്ഞ് കരഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗീതു തന്നെ പറയുകയാണ്, എന്തായാലും കണ്ണേട്ടാ ഞാൻ നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കില്ല, എനിക്ക് നിങ്ങളെ കൂടാതെ ജീവിക്കാൻ കഴിയില്ല, നിങ്ങൾ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നു കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് ഇങ്ങനെ കിടന്ന കട്ടിലിൽ തന്നെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഇറുക്കി വെച്ചിട്ട് ബെഡ്ഷീറ്റൊക്കെ വലിച്ച് വാരി കൂട്ടി ആ കിടന്ന കിടപ്പിൽ തന്നെ ആകെ ഗീതുവിൻ്റെ ആ ഒരു ടെൻഷൻ ഗീതു പ്രകടിപ്പിക്കുകയാണ്. അപ്പോഴേക്കും കാഞ്ചന അങ്ങോട്ടേക്ക് വരികയാണ്. ഗീതു പാപ്പാ എന്നും പറഞ്ഞിട്ട് ചെല്ലുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഗീതു കണ്ണൊക്കെ തുടച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ കാഞ്ചനയാണ്. കാഞ്ചന പറയാണ്, ഗീതു പാപ്പ കേക്ക് കൊണ്ടുവന്നതാണ്, ഗോവിന്ദ് മാമയുടെ ബർത്ത്ഡേക്ക് കട്ട് ചെയ്ത കേക്ക് എല്ലാവരും കഴിച്ചു, ഗീതു പാപ്പ മാത്രം രുചിച്ച് പോലും നോക്കില്ലേ, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത്, ഒന്ന് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ എനിക്ക് വേണ്ടാന്ന് പറയണേ ഗീതു. അപ്പോൾ എന്താ നമ്മുടെ കാഞ്ചന പറയണേ, അയ്യോ അങ്ങനെ പറയല്ലേ, ഗോവിന്ദ് മാമയുടെ ബർത്ത്ഡേയിലെ കേക്കല്ലേ, അത് മറ്റാരേക്കാളും അവകാശത്തോടു കൂടി കഴിക്കേണ്ടത് ഗീതു പാപ്പായല്ലേ, ഈ കേക്ക് ഒരു പീസ് എടുത്ത് കഴിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, കൊണ്ടുപോവാനല്ലേ പറഞ്ഞത് നിങ്ങളോട്, കാഞ്ചനയൊക്കെ മര്യാദയ്ക്ക് എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് പില്ലോ വലിച്ചെടുക്കുകയാണ്. എന്നിട്ട് കാഞ്ചനയെ അടിക്കാനായിട്ട് പലതവണ ഓങ്ങുകയാണ് ഗീതു. അപ്പോൾ കാഞ്ചന പറയണേ, എന്താ ഗീതു പാപ്പ ഗലാട്ടയാ കാണിക്കുന്നത്, നിങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു എന്നെ ഈ വീട്ടിൽ വഴക്ക് പറയാത്തതായിട്ട്, പക്ഷേ ഇപ്പോൾ അതും നടന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാഞ്ചന വിഷമത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. കാഞ്ചന ഇറങ്ങിപ്പോയി കഴിയുമ്പോഴത്തേക്ക് ഗീതുവിന് ആകെ സങ്കടമാവുകയാണ്. ഗീതു ആ തലയണ വലിച്ചെറിയാണ്. അതിനുശേഷം നേരെ പോയി ഗീതു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുകയാണ്. കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് കണ്ണാടിയെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഗീതുവിൻ്റെ പ്രതിബിംബം ഗീതുവിനോട് സംസാരിക്കുകയാണ്. നീ തോറ്റുപോയി അല്ലേ എന്ന് ചോദിക്കുകയാണ്. നീ തോറ്റുപോയി അല്ലേ, അങ്ങനെ സംഭവിക്കൂ. എന്തുകൊണ്ടാണ് നിൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യം നീ ആദ്യമേ പറയാൻ ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞതാണ്, അന്നൊന്നും നീ പറഞ്ഞില്ലല്ലോ. ആ, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം, അല്ലെങ്കിലേ ദേ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും എന്ന് പറയുകയാണ്. എന്നിട്ട് പ്രതിബിംബം നിന്ന് ചിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, നിർത്താതെ ചിരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവുകയാണ് ഗീതുവിന്. ഗീതു പെട്ടെന്ന് പോയിട്ട് ഒരു സംഭവം ഉണ്ടല്ലോ, അവരുടെ ബെഡ്റൂമിനകത്ത് വെച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുഖമുള്ള ഒരു പിടി പോലെയൊക്കെയുള്ളൊരു സാധനം ഉണ്ടല്ലോ, ആ സംഭവം എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് ആ സംഭവം വെച്ചിട്ട് കണ്ണാടി അടിച്ച് തകർക്കുകയാണ് ഗീതു. കണ്ണാടിയിൽ നോക്കുമ്പോൾ ഈ പ്രതിബിംബം ഇങ്ങനെ നിർത്താതെ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിൽ ബുദ്ധിമുട്ടുണ്ടായ ഗീതു ആ കണ്ണാടി ഒറ്റ അടിക്ക് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ആ കണ്ണാടി പൊട്ടിക്കഴിഞ്ഞിട്ടും അതിൻ്റെ ആ ചില്ലുകളിൽ നിന്നിട്ട് പ്രതിബിംബം ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് ഗീതു വല്ലാതെ അസ്വസ്ഥയാവുകയാണ്. എന്നിട്ട് ഗീതുവിന് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മെൻ്റൽ ഉള്ള ഒരു ഡിപ്രഷനുള്ള ഒരാൾ കാണിക്കുന്നത് പോലെയാണ് പിന്നീട് ഗീതു കാണിക്കുന്നത്. കാരണം എല്ലാം ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് പോയി. ശരിക്കും ഗീതുവിന് മെൻ്റൽ ആണോ എന്ന് പോലും ഡൗട്ട്സ് തോന്നുന്ന ആ ഒരു രീതിയിലുള്ള പെർഫോമാണ് ഗീതു കയ്യിലിരുന്ന ആ സംഭവം വലിച്ചങ്ങെറിയാണ്. അതിനുശേഷം ഗീതു കണ്ണാടിയിൽ നോക്കുന്ന ഓരോ നിമിഷവും ഈ സംഭവം നിന്നിങ്ങനെ ചിരിക്കുകയാണ്, അട്ടഹസിച്ച് ചിരിക്കുകയാണ് ഗീതു. ആ ചിരി സഹിക്കാൻ വയ്യാതെ താങ്ങാനാവാതെ ഗീതു ഇങ്ങനെ തലമുടിക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് കുത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് മുടി പിടിച്ച് വലിക്കുകയാണ്. അതിനുശേഷം ഗീതു മുഖമൊക്കെ ഇങ്ങനെ പിടിച്ച് രണ്ട് കൈ കൊണ്ടും പിടിച്ച് ഇങ്ങനെ ഞെവിടി ഉടയ്ക്കുകയാണ്. അതിനുശേഷം ഗീതു ഭയം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗീതുവിന് വല്ലാതെ ഭയമാവുകയാണ്. ആ ചിരി കാണുമ്പോഴത്തേക്ക് ഗീതു പെട്ടെന്ന് ഓടി കട്ടിലിൽ പോയി കമഴ്ന്ന് കിടക്കുകയാണ്. എന്നിട്ടിങ്ങനെ കണ്ണാടിയിലോട്ട് നോക്കുമ്പോൾ അതങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഗീതു പെട്ടെന്ന് പുതപ്പ് വലിച്ചു മൂടി ഗീതുവിൻ്റെ തലയിൽ കൂടി ഇടുവാണ്. പുതപ്പിനുള്ളിലേക്ക് കയറുകയാണ് ഗീതു. അതിനുശേഷം ഗീതു ഇങ്ങനെ പുതപ്പിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ആ ഉണ്ടളങ്ങിയ കണ്ണുരുട്ടി വെച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് വീണ്ടും പ്രതിബിംബം ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഗീതു ഭയം കാരണം ഗീതു പെട്ടെന്ന് ബെഡ്ഷീറ്റ് ഫുള്ളും തലയിലും മൊത്തത്തിൽ മൂടി പുതച്ച് ഇങ്ങനെ ആ ബെഡ്ഷീറ്റിനുള്ളിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ്. പൂച്ചക്കുട്ടിയെ പോലെ ഭയന്ന് വിറച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ഗീതു. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ വരുണും രാധികയും കൂടി തമ്മിൽ സംസാരിക്കുകയാണ്. വരുണിനോട് രാധിക പറയുകയാണ്, ഇത് ഗോവിന്ദിൻ്റെ ഒരു സാധാരണ ഫ്രണ്ടല്ല, ഗോവിന്ദിൻ്റെ മിക്ക ഫ്രണ്ടിനെ എനിക്കറിയാവുന്നതാണ്. അപ്പോൾ വരുണും അത് സമ്മതിക്കുകയാണ്. അപ്പോൾ രാധിക പറയുകയാണ്, അവളുടെ ആ ഒരു നിപ്പും സംസാരവും ഒന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അവൾ ഇടിച്ച് കയറിയാണ് അധികാരം സ്ഥാപിക്കുന്ന കണക്കുള്ള പെരുമാറ്റം. പിന്നെ മാത്രമല്ല, കണ്ണനോട് എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് കണ്ണൻ നമുക്ക് ആർക്കും പിടി തരുന്നില്ല, നമ്മുടെ മുന്നിലേക്ക് വരാൻ പോലും കൂട്ടാക്കുന്നില്ല, ഒഴിഞ്ഞു മാറി അങ്ങ് പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കാഞ്ചന അങ്ങോട്ടേക്ക് വരികയാണ്. കാഞ്ചന കേക്ക് എടുക്കാൻ അവരെ നിർബന്ധിക്കുകയാണ്. കേക്ക് എടുക്കാൻ നിർബന്ധിക്കുമ്പോഴത്തേക്ക് നമ്മുടെ രാധിക പറയണ, കൊണ്ടുപോ, ഞങ്ങൾക്ക് വേണ്ട എന്നിങ്ങനെ പറയണം. അപ്പോൾ നല്ല രുചിയുള്ള കേക്കാ മാമി, കഴിക്ക്, നല്ല രുചി. ഗീതുപ്പാപ്പയ്ക്ക് കൊണ്ടു കൊടുത്തപ്പോൾ ഗീതുപ്പാപ്പ വാങ്ങിയില്ല. ഗീതുപ്പാപ്പ എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി, കഴിക്കുമെന്ന് പറഞ്ഞ് വരുണിനെ രാധിക നിർബന്ധിക്കുമ്പോൾ അവർ രണ്ടുപേരും നന്നായിട്ട് വഴക്ക് പറഞ്ഞിട്ട് കൊണ്ടുപോടി ഇവിടെ നിന്ന് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് കാഞ്ചന പറയുകയാണ്, ആ കേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം, പക്ഷേ ഒരു കാര്യമുണ്ട്, ഗോവിന്ദ് മാമായുടെ കൂടെ വന്ന പെണ്ണ് അതൊരു സാധാരണ പെണ്ണൊന്നും അല്ല, ഗോവിന്ദ് മാമായുടെ രഹസ്യ കാമുകി എന്ന് പറയുകയാണ്. അവർ തമ്മിലുള്ള ബന്ധമേ അത്ര നല്ലതല്ല എന്നിങ്ങനെ പറഞ്ഞതിന് ശേഷം നമ്മുടെ കാഞ്ചന കേക്കും കൊണ്ട് പുറത്തേക്ക് പോവാണ്. അതിൽ നിന്നൊരു പീസ് എടുത്ത് മൊത്തത്തിൽ അണ്ണാക്കിലോട്ട് കുത്തി കയറ്റിക്കൊണ്ട് പോവാണ് നമ്മുടെ കാഞ്ചന. അപ്പോൾ അതേ സമയത്ത് അപ്പോഴത്തേക്ക് നമ്മുടെ വരുണിനോട് പിന്നെ രാധിക പറയുകയാണ്, വരുൺ, ഇത്രയും നാൾ നമുക്ക് ഒരു ശത്രുവേ ഉണ്ടായിരുന്നുള്ളൂ, ഗീതുവിനെ മാത്രം ഒതുക്കിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ അത് മാത്രം പോരാ, ഇതിനിപ്പോൾ ഇവളെയും ഒതുക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. കണ്ണനാണെങ്കിൽ ഇവക്ക് ഗീതുവിനെ പോലുമല്ല, ഇവക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കണ്ണൻ ഞങ്ങളെ ആരെയും വെറുതെ വിടില്ല, ആ ഒരു കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാം വളരെ കൃത്യമായിട്ട് വേണം പ്ലാൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവർ അമ്മയും മോനും കൂടെ തമ്മിൽ പ്ലാൻ ചെയ്യുകയാണ്. അതേസമയം നമ്മുടെ ഭദ്രനാണെങ്കിൽ കിഷോറിനെ വിളിക്കുകയാണ്. കിഷോറിനെ വിളിച്ചിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. എന്നിട്ട് കിഷോറിനോട് പറയുകയാണ്, ആ കിഷോറേ മോനെ, എന്തായാലും ഞാൻ ഇനിയുള്ള സമയമെന്ന് വെച്ചാൽ ഗോവിന്ദിനെയും എൻ്റെ മോളെയും തമ്മിൽ ഞാൻ തെറ്റിക്കും. അതായത് അവർ തമ്മിലുള്ള ഗോവിന്ദും ഗോവിന്ദിൻ്റെ ഫ്രണ്ടും തമ്മിലുള്ള ആ ബന്ധത്തെ പറഞ്ഞ് പറഞ്ഞ് അത് വളരെ മോശം ഇതിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം ഗീതുവിൻ്റെ മനസ്സിൽ ഗോവിന്ദിനോടുള്ള വെറുപ്പ് ഞാൻ കൂട്ടി കൂട്ടി എടുക്കും. എടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഗ്യാപ്പിൽ, ആ ഒരു വെറുപ്പ് കയറുന്ന ആ ഒരു ഗ്യാപ്പിൽ നീ കയറി ഗോളടിച്ചോളണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കിഷോർ ഓക്കെ പറയുകയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള ആ സംസാരമൊക്കെ നിർത്തുകയാണ്. അതിനുശേഷം മുറിയിലേക്ക് വരുന്ന അവർണികയോട് കിഷോർ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് കിഷോർ ചോദിക്കുകയാണ്, ഗോവിന്ദ് സാറിൻ്റെ കൂടെ വന്ന ആ പെണ്ണ് ഏതാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ അവർണിക ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ നീ ഇവിടെ ഇരുന്ന് നീ എങ്ങനെ കൃത്യമായിട്ട് ഇതൊക്കെ അറിഞ്ഞു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കിഷോർ പറയുകയാണ്, ആദ്യം കിഷോർ അങ്ങ് പരിങ്ങിപ്പോവും. അതിനുശേഷം കിഷോർ പറയണ, അതൊക്കെ അറിയാനാണോ ബുദ്ധിമുട്ട്, AGMിലുള്ള മുഴുവൻ സ്റ്റാഫുകളും അവിടെ ഉണ്ടായിരുന്നല്ലോ, അവരിൽ നിന്ന് അറിഞ്ഞതാണ് എന്നിങ്ങനെ പറയുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.